അറിയിപ്പ് ലഭിക്കുമ്പോൾ ഓരോ ടീമിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തികൾ തന്നിരിക്കുന്ന മാർക്കിൽ വന്ന് നിൽക്കുക. ബസർ അടിക്കുമ്പോൾ നൽകിയിരിക്കുന്ന ടയർ ഉരുട്ടി കുപ്പികൾ വീഴ്ത്തുക എന്നതാണ് ടാസ്ക്. ബസർ ടു ബസറിനുള്ളിൽ ഏറ്റവും അധികം കുപ്പികൾ ടയർ ഉപയോഗിച്ച് വീഴ്ത്തുന്ന ടീം ഈ ടാസ്കിൽ വിജയിക്കും. അതിഥികളായിരിക്കും വിധികർത്താക്കൾ. Good luck Bigg Boss. Tyre ഉരുട്ട, കുപ്പി വീഴ്ത്ത. അത് കുഞ്ഞു ടയറായിരിക്കോ വലിയ ടയറായിരിക്കോ?
ചിലപ്പോ സൈക്കിൾ ആവാം.
You have to go. വായിക്കണോ? ഓക്കെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ചെറിയ ടയർ ഇടയിൽ കൂടി പോകും.
സായി ബ്രോ, ജസ്റ്റ് ഒന്ന് ഒന്നും കൂടി വായിക്കും.
നിയമങ്ങൾ.
ജസ്റ്റ് ക്ലിയർ ആവാൻ വേണ്ടിട്ട് ഒന്നും കൂടി വായിക്കുന്നുണ്ട്.
ഈ ടാസ്കിലും ഒരു ടീമിൽ നിന്നും ഒരു മത്സരാർത്ഥിക്ക് മാത്രമേ പങ്കെടുക്കാൻ സാധിക്കൂ. ഉം. ഗാർഡൻ ഏരിയയിൽ രണ്ട് ടയറുകളും കുറെ കുപ്പികളും നിരന്ന് ഇരിക്കുന്നത് കാണാം. അറിയിപ്പ് ലഭിക്കുമ്പോൾ ഓരോ ടീമിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തികൾ തന്നിരിക്കുന്ന മാർക്കിൽ വന്ന് നിൽക്കുക. ബസർ അടിക്കുമ്പോൾ നൽകിയിരിക്കുന്ന ടയർ ഉരുട്ടി കുപ്പികൾ വീഴ്ത്തുക എന്നതാണ് ടാസ്ക്. ബസർ ടു ബസറിനുള്ളിൽ ഏറ്റവും അധികം കുപ്പികൾ ടയർ ഉപയോഗിച്ച് വീഴ്ത്തുന്ന ടീം ഈ ടാസ്കിൽ വിജയിക്കും. ക്ലിയർ അല്ലേ?
യാ, പിന്നെ ഓ
താല്പര്യമില്ലാത്ത പോലെ.
അപ്പം ഇനി
ഓരോ ടീമിന്റെയും കുപ്പികളുടെ നിറം പ്രത്യേകമായിരിക്കും.
ഓ ഓക്കെ.
കുപ്പികൾ പ്രത്യേക നിറമായിരിക്കും.
കുപ്പിന്റെ കാര്യം കേൾക്കുമ്പോ അപ്പൊ ജിൻറ്റോ കുറച്ച് അലേർട്ടാണല്ലോ.
അപ്പൊ വീണ കുപ്പികൾ മനസ്സിലാവും.
ഇരു ടീമിൽ നിന്നും ആരൊക്കെയാണ് മത്സരിക്കുന്നത്?
Abhishek.
Abhishek from power team.
ആരാ? യെസ്.
ശ്രീതു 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 ചെറിയ ടയർ.
ആക്ച്വലി ശ്രീതുവിന് എണിക്കാം.
ഇരിക്കാം.
ഈ നിന്നു നീ മുടിഞ്ഞു.
ഇരിക്കാൻ പറ്റില്ല.
ചെറുത് ഇതിലായിരിക്കും.
അടുത്ത മൂന്നാമത് തരുന്നത്
കുപ്പിയാണ്. കുപ്പി പൊട്ടിക്കാനല്ല, ഒരിക്കലും ഒരു കുപ്പി എന്ന് പറഞ്ഞാൽ ചിന്തിക്കണ്ട.
it's okay.
ചില്ലുകുപ്പിയായിരിക്കും.
Come on, Jinto.
What do you mean? Come on.
ഈ സൈക്കിൾ ടയർ.
ഫിക്സായോ?
ആ, ഋഷി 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 ഗസ്റ്റിന് ഫേവറേറ്റ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഏതാ ചോദിച്ചു വെച്ചോ. പേരിനൊന്നും
ഫുഡ് ഐറ്റംസ്.
അപ്പുറത്ത് അപ്പുറത്ത് അവർ ചെയ്യണ്ടല്ലോ, ദൈവത്തിന്റെ നോക്കണ്ട.
പിന്നെയും പിന്നെ എന്തിനാണ്?
Sorry sorry.
ജാസ്മിനെ വല്ലവരും പറയുന്ന കേൾക്കാ സ്വയം തീരുമാനിക്കുക.
Okay sir.
എല്ലാവരും ഗാർഡൻ ഏരിയയിലേക്ക് വരിക.
ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞല്ലോ, ഞാൻ കാര്യം പറയട്ടെ, ഇന്ന് രാത്രിയും നാളെ രാവിലെയും കൊണ്ട് ഈ ടാസ്ക് തീരത്തുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ അതനുസരിച്ച്
ജിന്റെ അടുത്ത് പോയി പറയൂ. ആ
ഋഷി ഋഷി
ആ നമ്മൾ പറഞ്ഞ ചെറിയ ടയറാ.
എറിഞ്ഞു വീഴ്ത്താനാണ് ഞാൻ ഇങ്ങനെ എടുത്ത് ഒറ്റ എറിഞ്ഞ് വീഴ്ത്തേനെ.
റൈറ്റ് ഡിസിഷനാ.
എറിഞ്ഞാൽ ഉരുട്ടി ഉരുട്ടി വീഴ്ത്തണം.
എറിഞ്ഞല്ല,
ഉരുട്ടി.
ഉരുട്ടി അത്
നമ്മൾ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നു, ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നു.
ആ ഉരുട്ടിയാ.
അപ്പോഴേ അതൊരു ടാസ്ക് ആവും. ഇപ്പൊ ഇങ്ങനെ നിരന്നിരിക്കുമ്പം സിമ്പിളായിട്ട് ഓരോന്ന് ഒന്ന് രണ്ട് മൂന്നെണ്ണമൊക്കെ വീഴും. പിന്നെ ഇത് ഓരോന്ന് സിംഗിളായി മാറുമ്പോഴാണ് വീഴ്ത്താൻ പാട് വരുന്നത്.
ഈ ഗെയിം കഴിഞ്ഞിട്ട് പറയാം.
ഗസ്റ്റിന്റെ അല്ലേ, ഫുഡല്ലേ?
വിധികർത്താക്കൾ നീലവരയ്ക്ക് പിന്നിൽ നിൽക്കുക.
വിധികർത്താക്കൾ
കാണാനില്ല. അത്
പിന്നെ ചേട്ടാ ബെസ്റ്റ് ഓഫ് ലക്ക്.
റസ്മിൻ എന്താ അവിടെ ഇവിടെ അവിടെ നിക്ക്.
മാറി എനിക്ക് പറഞ്ഞു കൊടുക്കാം.
അവിടെ ഒരു തണ്ടുണ്ടോ? ഞാൻ ഇവിടെ ഉണ്ട്. എന്റെ
എവിടെയാ?
ഗാർഡൻ ഏരിയ വന്ന് തന്നെ പറഞ്ഞ നമ്മളോട്.
അപ്പൊ ഇത്രയും സൈഡ്
വിധികർത്താക്കളെ വിളിക്കുന്നു.
ரொம்ப മുഖ്യമാണ്.
എടാ ഞാൻ എടാ ഉരുട്ടി ഇവിടുന്ന് വിടാല്ലേ? അങ്ങനല്ലേ?
ഉരുട്ടിട്ട് വീണ് അടുത്തടുത്ത് buzzer to buzzer.
Buzzer to ബസറാണോ?
ഏറ്റവും കൂടുതൽ കുപ്പി വീഴുന്ന ആള്.
ഒരു സൈഡിൽ നിന്ന് കൂട്ടത്തോടെ നിൽക്കുമ്പോ വീഴ്ത്താൻ എളുപ്പമായിരിക്കും. സിംഗിൾ സിംഗിൾ ആകുമ്പോൾ വീഴ്ത്താൻ പാടാവും.
അപ്പുറത്തില്ല ഇപ്പുറത്തില്ല.
ജിന്റോ ജിന്റോ മൈക്ക് മൈക്ക് നേരെ.
ശ്രദ്ധിക്കുക,
ജയിക്കുന്നുള്ളത് എനിക്ക് ഇത്ര സന്തോഷം വരുന്നത്.
ഇരു ടീമിലെയും ഓരോ വ്യക്തികൾ
ഹെൽപ്പ് ചെയ്യാം.
ടയർ ശേഖരിക്കുന്നതിനായി എതിർഭാഗത്ത് നിൽക്കുക.
ചെരുപ്പ് ചെരുപ്പ് ചെരുപ്പ്.
Mike mike.
ഇവിടെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പ്ലീസ് പ്ലീസ്.
ഗൈസ് സോറി, ഞാൻ ആദ്യം ഓടി
ഓടി അവിടെ ചെന്നിട്ട്
അല്ല, ടയറ് അങ്ങോട്ട് കൊണ്ടുവന്നോ? എങ്ങനെ
നീ എറിഞ്ഞിട്ട് തന്നാലും മതി.
തിരിച്ചു കൊണ്ട് കൊടുക്കല്ലേ?
കൊടുത്താ മതി.
കിട്ടിയാലല്ലേ വേത്ത.
എടി തിരിച്ചെങ്ങനെ ഇട്ടാലും ഇപ്പൊ എന്ത്?
ഇങ്ങനെ നിൽക്കുന്നേക്കാൾ ടയറിന്റെ ബാക്കിൽ
അർജുൻ ഒരു കൈമകൾ
ഓരോന്നും ട്രൈ ചെയ്തോ, ഓരോന്നും ട്രൈ ചെയ്തോ.
ഇങ്ങനെ പോകത്തുള്ളൂ.
ഇത് ഇവിടെ കയറുമ്പോൾ ചിലപ്പോൾ എല്ലാം കൂടെ ഡൈവേർട്ട് ആയി പോകാൻ സാധ്യതയുണ്ട്. ആ.
ഒരു മിനിറ്റ് ജിന്റോ.
റസ്മിനും അർജുനും വിൻഡോകൾ മറയാതെ നിൽക്കുക.
Sorry big boss.
അപോല അപോല.
അപ്പൊ അതിന്റെ അപ്പുറത്തോടെ അപ്പൊ അതിന്റെ അപ്പുറത്തോട് അപ്പൊ അതിന്റെ അപ്പുറത്തോട്
അഭിഷേക്.
പല ആംഗിൾ ട്രൈ ചെയ്തു.
ജിന്റോ ആ സൈഡിലേക്ക് വിടല്ലേ, ഈ സൈഡിലേക്ക് വിടണം. അങ്ങോട്ട് പോകാൻ ചാൻസ് ഉണ്ട്, അത് മറിഞ്ഞ കളയാൻ നിൽക്കല്ലേ.
ജിന്റോ ചേട്ടാ ഇവിടെ വീട്ടിൽ കളയണ്ട.
അല്ല ജിന്റോ ചേട്ടാ വീട്ടിൽ ഇവിടെ
ജിന്റോ ചേട്ടാ
ഇങ്ങോട്ട് പോയിക്കാണ്.
ജിന്റോ ചേട്ടാ
നോക്കാണ്ട്
നോക്കുന്നില്ല, അവൻ
വല്ലവരും നോക്കാതെ സ്വന്തം മാത്രമേ നോക്കി കളിക്കണേ.
അഭിഷേക് കുറച്ചും കൂടി ആംഗിളില് താഴെ താഴെ അഭിഷേക്.
ചെരുപ്പ് മാറ്റൂ. ആ.
സെയിം സെയിം, പതിയെ പതിയെ പതിയെ.
സ്പീഡില് സ്പീഡില്.
നോക്കി ഉരുട്ട്. ആ, മിടുക്കൻ മിടുക്കൻ മിടു മിടുക്കൻ മിടു മിടുക്കൻ. അടിപൊളി.
ആ ചെരുപ്പ് മാറ്റൂ.
കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
ഇത് ഇത് നോക്ക് നോക്ക് നോക്ക്.
ഫോക്കസ് ജിന്റോ ചേട്ടാ. അല്ല അല്ല, അതല്ല. ഒരു ഒറ്റ വെട്ടം.
ജിന്റോ, ജിന്റോ, അവിടെ കിട, അവിടെ കിട, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്.
കോൺസെൻട്രേറ്റ്. മാറ് ജിന്റോ ഏട്ടാ, കുറച്ചും കൂടി സൈഡാവും.
ഇതിന് കൊടുക്ക്, ഇതിന് കൊടുക്ക്. ജിന്റോ ഈ മറിഞ്ഞെടുക്കുന്നത് കൊടുക്ക്, അത് തട്ടി വീണോളൂ.
ഏട്ടൻ മാറ്, ഏട്ടൻ മാറ്, ഏട്ടൻ മാറ്.
ഇതിന്റെ പൊസിഷൻ മാറ്റി.
അവര് ചെയ്യട്ടെ.
ആ, മറ്റേ ഇതില്ലേ ബൗളിംഗ്.
അബി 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 അബി.
ഇവര് രണ്ട് രണ്ടല്ല, അവരൊന്ന്
Same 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 same.
Arjun ഒരു കുപ്പീന്റെ അടിയിൽ
രണ്ടിന് ആ അതന്നെ.
അർജുൻ ഇരുന്ന് കൊടുക്ക, ഇരുന്ന് കൊടുക്ക.
ഏയ്, ആ കുപ്പിയുടെ അപ്പുറത്ത് എത്തിയിട്ട് പിടി കേട്ടോ.
അർജുൻ ഈ നിന്നാ മതി.
ഒന്നോ ഒന്നോ സെയിം സെയിം.
അതേപോലെ.
സമാധാനം. Cool cool. Equal equal.
Jinto Jinto Jinto
six ആറ്.
കോൺസെൻട്രേറ്റ് കോൺസെൻട്രേറ്റ്. കുപ്പിക്ക് കിട്ടും ആ ഒറ്റ
ഒരുമിച്ചിടാ, സിംഗിൾ ഇടാതെ.
ജിൻഡോ ഒറ്റ
പതുക്കെ സമാധാനമായിട്ട്.
ഒരു സെക്കൻഡ് നോക്കിയിട്ട് കുറച്ച് മുന്നോട്ട് വാ.
സെയിം ഒന്നര.
ജിൻഡോ ഒറ്റക്കുപ്പി ഫോക്കസ് ഫോക്കസ് എല്ലാം ഞാൻ നോക്കി.
ഇത് ഇവര് ജയിച്ചാലേ ഒരു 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 കളിയും കൂടെ കിട്ടുള്ളൂ.
നോക്കണ്ട, അവിടെ കളിക്കൂ.
ഏതാ, ഏതാ, ഏതാ?
ഇല്ല, കുഴപ്പമില്ല, അവിടെ തന്നെ നിൽക്ക്, അവിടെ തന്നെ നിൽക്ക്.
ഫോഴ്സിൽ ഫോഴ്സിലിട് ഫോഴ്സിലിട്.
പോട്ടെ, പോട്ടെ.
ഏതാ ഏതാ ഇതാണോ?
അത് തട്ടി, അത് തട്ടി.
Middle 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 middle.
ആറ് ഏഴ് എട്ട് ആ, ആറ് എട്ട്.
അടിക്കടാ, അടിക്കടാ. സാരില്ല, സാരില്ല, സാരില്ല. Come on, come on. സാരില്ല, സാരില്ല. പോട്ടെ, പോട്ടെ, പോട്ടെ. സ്പീഡ് പോട്ടെ.
കമോൺ ചിന്ന ചേട്ടാ.
ഓ
അതിന്റെ കറക്റ്റ് സാധനം കിട്ടും. കൈ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ.
നോക്കി നോക്കി.
ജിൻഡോ ഏതാ നോക്കുന്ന?
എടാ concentrate.
Super super Jinto ചേട്ടാ.
Focus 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 focus.
Focus focus ചെയ്യൂ.
നോക്കി നോക്കി.
വേഗം വേഗം വേഗം. നോക്കണ്ട, അവിടെ നോക്കണ്ട. നീ അവിടെ അവിടെ നോക്കണ്ട.
നോക്കി വിട്, നോക്കി വിട്.
Focus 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 focus.
ചേച്ചി.
തിരിച്ചോ തിരിച്ചോ.
യെല്ലോയിൽ നിന്നറി.
പോട്ടെ പോട്ടെ പോട്ടെ. ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി. Easy easy easy.
നോക്കി
ടൈം എടുത്തോ. പോട്ടെ പോട്ടെ.
കുറച്ച് ടൈം സമയം എടുക്ക്.
ബിഗ് ബോസ് ബസ് ready. Big boss please, Bigg Boss.
ഇടയ്ക്ക് നേരത്തെ ഉപയോഗിച്ച ടെക്നിക്ക്
സിംഗിൾ എറിയാനാണ് പാട്.
ഒന്നാണ് വിചാരിച്ചത്.
ബൗളിങ്ങിനകത്ത്
ഒരു കളി ബിഗ് ബോസ് പ്ലീസ്.
ഒന്നാണ് പാട് കിട്ടും.
എനർജി പോകുന്നുണ്ട്.
അവിടെ കരയാണ്. Please, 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 please.
Breath എടുക്ക്.
ആ ഒരു ബൗൺസ് കൊടുക്കും.
ഇന്നലെ കളി മുന്നോട്ട് നിങ്ങൾ കളിക്കല്ലേ? അറിയടാ, ഒന്ന് നോക്കണ്ട.
ആ ഒരു മോഡ്.
കിട്ടിയാലും ഇട്ടില്ലെങ്കിൽ ചട്ടി.
എടാ, ടൈം
സെയിം സെയിം സെയിം.
കോൺസെൻട്രേഷൻ പോവും.
ബിഗ് ബോസ് അല്ല, അഭിഷേക് കളിക്കടാ.
സമയം എടുക്ക്, സമയം.
നിങ്ങൾ കാര്യം ചെയ്യ്.
ബിഗ് ബോസ് നിങ്ങളെ കളി നിർത്തിക്കോ.